നെട്ടയം രാമഭദ്രൻ
കൊലക്കേസിലെ പ്രധാനപ്പെട്ട വിധി പുറത്തു വന്നിരിക്കുകയാണ്. വിധിയിൽ പ്രതിപാദിക്കുന്നത് അഞ്ചു പേർക്ക് ജീവപര്യന്തവും ഏഴ് പേർക്ക് ഇരട്ട ജീവപര്യന്തവും അതോടൊപ്പം തന്നെ രണ്ട് പ്രതികൾക്ക് മൂന്ന് വർഷം ശിക്ഷയുമാണ് വിധിച്ചിരിക്കുന്നത്. ജീവപര്യന്തവും ഇരട്ട ജീവപര്യന്തവും ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നവർ അഞ്ചു ലക്ഷം രൂപ വീതം പിഴ ഒടുക്കാനും ര- മൂന്ന് വർഷം ശിക്ഷ അനുഭവിക്കേണ്ടുന്നവർ രണ്ട് ലക്ഷം രൂപ പിഴ ഒടുക്കാനുമാണ് തിരുവനന്തപുരം സി ബി ഐ പ്രത്യേക കോടതിയാണ് വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. ഇരട്ട ജീവപര്യന്തം ശിക്ഷിച്ചിരിക്കുന്നവർ ഷിബു, വിമൽ, സുധീഷ്, ഷാൻ, രതീഷ്, ബിജു, രഞ്ജിത്ത് എന്നീ പ്രതികളും ജീവപര്യന്തം ശിക്ഷിച്ചിരിക്കുന്നത് ഗിരീഷ്, അഫ്സല്, നജ്മൽ ഹുസൈൻ,
കൊച്ചുണ്ണി എന്നറിയപ്പെടുന്ന സാലി, മുനീർ എന്നറിയപ്പെടുന്ന റിയാസ് എന്നിവരെയാണ് അഞ്ച് വർഷം കഠിന തടവിനും അഞ്ച് ലക്ഷം രൂപ പിഴ ഒടുക്കാനും ശിക്ഷിച്ചിരിക്കുന്നത്.
മൂന്ന് വർഷം ശിക്ഷിച്ചിരിക്കുന്നത് സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി മെമ്പറായിട്ടുള്ള കെ ബാബു പണിക്കരെയും.
സി പി എമ്മിന്റെ മുൻ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയും നിലവിൽ ബി ജെ പി നേതാവും ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ ഏരൂർ ടൗൺ വാർഡ് മെമ്പറുമായിട്ടുള്ള സുമൻ ശ്രീനിവാസനെയുമാണ് മൂന്ന് വർഷം തടവിനും രണ്ട് ലക്ഷം രൂപ പിഴ ഒടുക്കാനും വേണ്ടി കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നത്. News desk, keralathanima news.